Mannarkkad Thachampara panchayat ഉപതെരഞ്ഞെടുപ്പിൽ സൗഹൃദ പ്രചാരണം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരു വർഷം ബാക്കി നിൽക്കെ വരുന്ന ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം പ്രകൃതി സൗഹാർദ്ദമാക്കാൻ മൂന്ന് മുന്നണികളും തീരുമാനിക്കുകയായിരുന്നു.
തച്ചമ്പാറ പഞ്ചായത്ത് നാലാം വാർഡ് കോഴിയോട് പഞ്ചായത്ത് അംഗമായിരുന്ന ജോർജ് തച്ചമ്പാറ രാജിവെച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ്. സി പി ഐ അംഗമായിരുന്ന ജോർജ് തച്ചമ്പാറ രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഡിസംബർ പത്തിന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ അലി തേക്കത്ത്, എൽ ഡി എഫിലെ ചാണ്ടി തുണ്ടുമണ്ണിൽ, ബി ജെ പിയുടെ രവീന്ദ്രൻ ശാന്തുരുത്തി എന്നിവരാണ് മത്സരിക്കുന്നത്. മൂന്ന് മുന്നണികളും ചേർന്നാണ് പ്രചാരണം ഹരിത പ്രോട്ടോകോളിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി പ്രചാരണത്തിന് സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകൾ, വാഹനങ്ങളിലുള്ള അനൗൺസ്മെന്റ് എന്നിവ ഒഴിവാക്കും. നിലവിലെ പ്രചാരണ രീതിയിൽ നിന്നും മാറി മാതൃകാപരമായ പ്രചാരണ രീതിയാണ് ഇത്തവണ എന്ന് യു ഡി എഫ് നേതാവ് റിയാസ് തച്ചമ്പാറ പറഞ്ഞു.
നാലാം വാർഡ് കോഴിയോടിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തികച്ചും വ്യത്യസ്തമായി ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ഇതൊരു മാതൃകാപരമായ ഒരു തീരുമാനമായി മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങൾ തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. മുന്നണികളും അത് തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഫ്ലെക്സ് ബോർഡുകൾ, അതുപോലെ തന്നെ മൈക്ക് അനൗൺസ്മെൻറ്റുകൾ മാറ്റി നിർത്തിക്കൊണ്ട് ഈ വരുന്ന ഒരു വർഷത്തെ കാലയളവിൽ മാത്രം വരുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിന്, ബൈ ഇലക്ഷന് ചെലവ് കുറക്കുന്നതിൻ്റെ ഭാഗമായും അതുപോലെ തന്നെ ശബ്ദമലിനീകരണം ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ ഒരു ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് എല്ലാ മുഴുവൻ കക്ഷി കക്ഷികളും ചേർന്നുകൊണ്ട് ഒറ്റക്കെട്ടായി എടുത്ത ഈ തീരുമാനം എല്ലാവരും നടപ്പിലാക്കുമെന്ന് മാത്രം അറിയിക്കുന്നു.
മൂന്ന് മുന്നണികളും ഒരുമിച്ചെടുത്ത തീരുമാനമാണെന്ന് എൽ ഡി എഫ് നേതാവ് മണികണ്ഠൻ പൊറ്റശ്ശേരി പറഞ്ഞു.
സ്ഥാനാർത്ഥികളുടെ ബോർഡ്, പേര്, ചിഹ്നം എന്നിവ വെച്ചുകൊണ്ടുള്ള ബാഹ്യമായ ബോർഡ് പ്രചരണം പൂർണ്ണമായും വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ഇതിനോട് ബന്ധപ്പെട്ട ഈ മൈക്ക് പ്രചരണം വലിയ തോതിൽ സ്ഥാനാർത്ഥികളുടെ പേര്, ചിഹ്നം ഇതൊക്കെ വെച്ചുകൊണ്ട് നാട്ടുകാർക്ക് പൊതുവെ ശല്യമാവുന്ന രൂപത്തിലാണ് ഈ മൈക്ക് പ്രചരണം നടക്കാറുള്ളത്. സംയുക്തമായി ആ പ്രചരണവും വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ ഇറക്കുന്ന അഭ്യർത്ഥനയിൽ അവരവരുടെ ഫോട്ടോ പതിക്കാം, ആവശ്യമായ കൊടികളും തോരണങ്ങളും സ്ഥാപിക്കാം. ഇതിനപ്പുറമുള്ള എല്ലാ പ്രചരണ സംവിധാനങ്ങളും വേണ്ടെന്നാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും സൗഹാർദ്ദപരമായി നടത്തുന്നതിന് മൂന്ന് ബന്ധപ്പെട്ട മൂന്ന് സ്ഥാനാർത്ഥികളും അവരുമായി ബന്ധപ്പെട്ട മുന്നണി നേതാക്കളുടെയും സംയുക്ത കൂടിയാലോചനയിൽ ഇത്തരമൊരു മാതൃകാപരമായ തീരുമാനം ഇന്ന് കൈക്കൊണ്ടിട്ടുണ്ട്.
ഭാരതീയ ജനതാ പാർട്ടി പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ബി ജെ പി നേതാവ് സന്തോഷ് പറഞ്ഞു.
കോഴിയോട്ടിലെ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള തീരുമാനം, ഈ മഹത്തായ തീരുമാനം, അതിന് ഭാരതീയ ജനതാ പാർട്ടി തച്ചമ്പാറ പഞ്ചായത്ത് കമ്മിറ്റി എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നു.
സ്ഥാനാർത്ഥി പട്ടികയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കായി റിട്ടേണിംഗ് ഓഫീസർക്ക് മുൻപാകെ എത്തിയതായിരുന്നു നേതാക്കൾ.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.